ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേഷനെ കുറിച്ചിട്ട്, അതായത് പുതിയൊരു ചേഞ്ച്. നമ്മുടെ പ്രൊഫഷണൽ മോഡ് നമ്മൾക്ക് മുമ്പൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു, അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമായിട്ടാണ് ഇപ്പൊ നിലവിലുള്ളത്. കാരണം കുറച്ചും കൂടി നമ്മുടെ ഫോളോവേഴ്സിന് കുറച്ചും കൂടി നല്ല രീതിയിൽ ക്ലാരിറ്റിയോടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് സെറ്റപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഫേസ്ബുക്ക്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നിലവിലുള്ള യൂട്യൂബിൽ എങ്ങനെയാണ് അതേ ലെവലിൽ തന്നെ ഫേസ്ബുക്കിലും നിങ്ങൾക്ക് അനലിറ്റിക്സ് നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. റീൽസിൻ്റെ ആയാലും ശരി, ഫോട്ടോൻ്റെ ആയാലും ശരി, ലോങ് വീഡിയോന്റെ, അതുപോലെ തന്നെ ലൈവിന്റെ എല്ലാത്തിൻ്റെയും നമ്മൾക്ക് ഈ അനലിറ്റിക്സ് നമുക്ക് ഇതിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾക്ക് മുമ്പൊക്കെ നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ അനലിറ്റിക്സിന്റെ അനലിറ്റിക്സിന്റെ ഭാഗത്ത് നമുക്ക് പിന്നെ ഹോം എന്നാണ് ഉണ്ടായിരുന്നത്. അതിന് അതിനുശേഷം നമുക്ക് ഇവിടെ ഈ കണ്ടന്റിന്റെ ഭാഗത്ത് ഇൻസൈറ്റ് എന്നാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ നിലവിൽ നിന്നും അതിൽ നിന്നും മാറ്റം വന്നിട്ട് നിലവിൽ ഈ തുടക്കത്തിൽ തന്നെ നമ്മൾക്ക് അനലിറ്റിക്സ് ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ഇവിടെ കണ്ടന്റ് കാണാൻ സാധിക്കും. അതിനുശേഷം കമ്മ്യൂണിറ്റി, അതിനുശേഷം Monitization. ഓക്കെ, അപ്പൊ ഈ ഒരു നാല് പിന്നെ ഓപ്ഷനാണ് ഇപ്പോൾ നിലവിൽ ഇതിൽ കാണിക്കുന്നത്. അതായത് പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഫസ്റ്റിനുള്ളത് നമുക്ക് വ്യൂസ് ആണ്. നമുക്ക് ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ വ്യൂസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സെവൻ ഡേയ്സിന്റെ വ്യൂസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ടുഡേ ഇന്നത്തെ വ്യൂസ് കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലാരിഫൈ ആയിട്ട് നമുക്ക് വേറൊരു ഇന്റർഫേസിലേക്ക് പോകുന്നതായിരിക്കും. ഞാൻ അതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് തന്നെ വേറൊരു കാര്യം കൂടി നമുക്ക് ഇവിടെ കാണിക്കാം. നിങ്ങളുടെ പ്രൊഫൈലിന്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈലിൽ നിലവിലുള്ള മോണിറ്റൈസേഷന്റെ കണ്ടീഷന്, അതുപോലെ തന്നെ നമ്മളുടെ പ്രൊഫൈൽ റെക്കമെൻഡേഷന്റെ കണ്ടീഷന്, അതുപോലെ തന്നെ മെറ്റാ വെരിഫൈഡ് ഞാൻ എടുത്തുകൊണ്ട് അവിടെ സബ്സ്ക്രൈബ് എന്ന് കാണിക്കുന്നത്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഫേസ്ബുക്കിൽ നിന്ന് ഒരു നമ്മൾ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും മാറ്റർ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട റിപ്ലൈ വരുന്ന സ്ഥലമാണ് ഈ support support ticket. Okay, support ticket means ഞാനൊരു ബാഡ്ജ് എടുത്തുകൊണ്ട് എനിക്ക് ഇവിടെ ടിക്കറ്റ് എന്ന് കാണും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ സപ്പോർട്ടിന്റെ അടിയിൽ നിങ്ങളുടെ പിന്നെ അവർ തന്നിരിക്കുന്ന റിപ്ലൈ ആയിരിക്കും കാണാൻ സാധിക്കില്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. പിന്നീട് നമ്മൾ റിവേഴ്സ് പോയി നമുക്കിവിടെ വ്യൂസ്, ടോട്ടൽ വ്യൂസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ലാസ്റ്റ് ട്വന്റി ഡേയ്സ് ആണ്. നമുക്കത് സെവൻ ഡേയ്സ് ആക്കണമെങ്കിൽ ആക്കാം, ടു ഡേ ആണെങ്കിൽ ടു ഡേ ആക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും വ്യൂസ് മൊത്തത്തിൽ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ വ്യൂസ് ആണ് ഇവിടെ കൂടിയും കുറഞ്ഞിട്ടൊക്കെ കാണിക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വ്യൂ ബ്രേക്ക് ഡൗൺ, അതായത് പിന്നെ വ്യൂസ് ടോട്ടൽ വ്യൂസ് വരുന്നത്, അതുപോലെ തന്നെ ത്രീ സെക്കൻഡ്, ഫസ്റ്റത്തെ ത്രീ സെക്കൻഡ്, അതിന് താഴെയുള്ളത് വൺ മിനിറ്റ്, നമ്മൾ മൂന്ന് സെക്കൻഡിന്റെ ഉള്ളിൽ എത്രത്തോളം ആൾക്കാർ കണ്ട്, ഒരു മിനിറ്റ് വരെയുള്ള വീഡിയോ എത്രത്തോളം ആൾക്കാർ കണ്ട്, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ മീഡിയ ടൈപ്പ്, ഫോളോവേഴ്സ്, നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ഫോളോവേഴ്സ് എത്ര കണ്ട്, നോൺ ഫോളോവേഴ്സ് എത്ര കണ്ട്, അതാണ് ഇവിടെ കാണിക്കുന്നത്. റീലിന്റെ കാര്യത്തിൽ ഫോട്ടോയിലും അതേപോലെ തന്നെ ഫോളോവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് ബ്ലൂ ആയിരിക്കും, നോൺ ഫോളോവേഴ്സ് ആ ഡാർക്ക് ബ്ലൂ ആയിരിക്കും. അപ്പം നമ്മൾക്ക് അങ്ങനെ നോക്കി കാണാം. അതിനുശേഷം വ്യൂവേഴ്സ് ടൈപ്പ്, ഫോളോവേഴ്സ് കഴിഞ്ഞ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന് നോൺ ഫോളോവേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളത്. ഫോളോവേഴ്സ് കുറച്ച് ഒമ്പത് ശതമാനം, നോൺ ഫോളോവേഴ്സ് തൊണ്ണൂറ്റൊന്ന് ശതമാനമാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, പിന്നെ അതിന് താഴെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇതായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽ നമുക്ക് കൂടുതൽ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ബെസ്റ്റ് ലെങ്ത്, അതായത് ഫേസ്ബുക്കിന്റെ ഫേസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ നമ്മൾക്ക് പിന്നെ ഷെയർ ചെയ്യുന്നതാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിഫൈ ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ റീസെന്റ് കണ്ടന്റ്, ഇതൊക്കെ ഏകദേശം മുമ്പൊക്കെ ഉണ്ടായതുപോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ നമുക്ക് റിവേഴ്സ് പോയി കഴിഞ്ഞാൽ, ഒന്നും കൂടി റിവേഴ്സ് പോയി കഴിഞ്ഞാൽ ഇവിടെ approximate earnings last twenty eight days ആണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഏണിങ്സ് കിട്ടിയിരിക്കുന്നത് അതും കാണിക്കുന്നത്. കണ്ടന്റ് മോണിറ്റൈസേഷനിലാണ് നിലവിൽ ടോട്ടൽ ഏണിങ്സ്. പിന്നെ സ്റ്റാർ, ഈ ഇൻസ്ട്രീം ആഡ്സ്, അതുപോലെ തന്നെ ആഡ്സ് ഓൺ reels, ഇതൊക്കെ ഈ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ ഇൻക്ലൂഡ് ആയിട്ടാന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ സീറോ ആയിരിക്കും കാണിക്കല്, ആഡ് അവിടെ ആയിരിക്കും ഏണിങ്സ് എന്ന് കാണിക്കൂല കേട്ടോ. പിന്നെ സബ്സ്ക്രിപ്ഷൻ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സബ്സ്ക്രിപ്ഷന്റെ എമൗണ്ട് അവിടെ കാണും. ഓക്കെ, പിന്നെ നമുക്ക് ഏണിങ്സ് നമ്മൾ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഏണിങ്സ് കിട്ടിയെന്നാണ് ഇവിടെ കാണിക്കുന്നത്. റീൽസിലാണ് ടോട്ടൽ ഏണിങ്സ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം കാണിക്കുന്നത് പിന്നെ ഫോട്ടോസിലാണ് കിട്ടിയിട്ടുള്ളത്. ലോങ് വീഡിയോയുടെ ഏണിങ്സ് ആണ് ഇവിടെ സീറോ പോയിന്റ് ടു, സ്റ്റോറിയുടെ ഏണിങ്സ് ആണ് സീറോ പോയിന്റ് വൺ. ടെക്സ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റിന്റെ ഏണിങ്സ് ഇവിടെ കാണിക്കും. അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ. പിന്നെ എക്സ്ട്രാ ബോണസ് നിലവിൽ ഞാൻ ഞാൻ വീഡിയോ വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു, അതിന്റെ ഏണിങ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ എൻഗേജ്മെന്റ് ആണ്. അതുപോലെ തന്നെ എൻഗേ എൻഗേജ്മെന്റ് നമുക്ക് അത് ആ വ്യൂസിന്റെ അതേ ഗ്രാഫ് പോലെ തന്നെ ഇവിടെ എൻഗേജ്മെന്റ് കാണാൻ സാധിക്കും. എൻഗേജ്മെന്റ് നമുക്ക് ഈ നോൺ ഫോളോവേഴ്സ് ഫോളോവേഴ്സിന്റെ അതേ ആ ലെവലൊക്കെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇൻട്രഡക്ഷൻ, ഇന്ററാക്ഷൻ ടൈപ്പ്, അതുപോലെ റിയാക്ഷന്, എത്രത്തോളം ആൾക്കാർ നമ്മളെ റിയാക്ട് ചെയ്തിട്ടുണ്ട്, കമന്റ് എത്രത്തോളം ആൾക്കാർ ചെയ്തിട്ടുണ്ട്, ഷെയർ എത്രത്തോളം ചെയ്തിട്ടുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട മാറ്ററാണ് ഇവിടെ കാണിക്കുന്നത്. റിയാക്ഷൻസ് മീൻസ് ലൈക്ക് ഇടുക, അതുപോലെ തന്നെ ഇമോജി ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് റിയാക്ഷൻസിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ തൊട്ടിപ്പുറം പോയി കഴിഞ്ഞാൽ ഓഡിയൻസ്, ഓഡിയൻസ് നമുക്ക് പിന്നെ ലേഡീസ് എത്രയാന്നുള്ളത്, അതുപോലെ തന്നെ ജെൻസ് എത്രയാന്നുള്ളത്. ജെൻസ് ആണെന്നുണ്ടെങ്കിൽ ഡാർക്ക് ബ്ലൂ, ലൈ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ബ്ലൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ സിറ്റി, നമ്മളെ വീഡിയോസ് ഏറ്റവും കൂടുതൽ കാണുന്ന രാജ്യം ഇന്ത്യ ആണ്. ഇപ്പൊ എൻ്റെ ഈ ഇന്ത്യ ആണ്, കേരളക്കാർ മലയാളികളാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ തന്നെയാണ്, എൺപത്തിനാല് ശതമാനത്തോളം ഇന്ത്യ തന്നെയാണ്. പിന്നെ അതിന് ശേഷം യു എ യുണൈറ്റഡ് അറബ് പിന്നെ എമിറേറ്റ്, അതുപോലെ തന്നെ സൗദി അറേബ്യ, അതിന് ശേഷം അതിനുശേഷം മറ്റുള്ള രാജ്യങ്ങൾ ഒതർ. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സിറ്റി കാണാൻ സാധിക്കും. ഏതൊക്കെ സിറ്റിയിൽ നിന്നാണ് എൻ്റെ വീഡിയോ കാണുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ കാണുന്നതിൻ്റെ വീഡിയോ കാണുന്നത് തിരൂര് കേരള അവിടെ നിന്നാണ് പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് കേരളത്തിൽ. അതിനുശേഷം കാണുന്നത് കൊച്ചി, കേരള കൊച്ചിയിൽ നിന്നാണ്. അതിനുശേഷം കാണുന്നത് കാലിക്കറ്റ് നിന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you, thank you so much. അതിനുശേഷം ഇവിടെ കാണുന്നത് മൊത്തത്തിലുള്ള എല്ലാ സ്ഥലത്തിൻ്റെ ഒരുമിച്ചിട്ടുള്ള കാണുന്ന ഒതർന്നില്ല. പിന്നെ അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ കുറച്ചും കൂടി അടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലാരിഫൈ ആയിട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നെറ്റ് ഫോളോവേഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രാഫ് വരേണ്ടതാണ്. അതായത് പിന്നെ നിലവിലുള്ള വ്യൂ ഫോളോവേഴ്സ് എത്രയാണ്, നിലവിൽ ഓരോ ദിവസം നമുക്ക് എത്ര വ്യൂസ് പിന്നെ ഫോളോവേഴ്സ് കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഇവിടെ കാണേണ്ടതാണ്. ഇതെന്തോ ഫേസ്ബുക്കിന്റെ അപ്ഡേഷനായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കാണുന്നില്ല. ചിലപ്പോൾ കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവിടെ കാണുന്നതായിരിക്കും. പിന്നെ നമ്മൾ റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. അതിന്റെ വ്യൂസ്, ഏണിങ്സ്, എൻഗേജ്മെന്റ് ഇതൊക്കെ അവിടെ കാണാൻ സാധിക്കും. പിന്നെ കമ്മ്യൂണിറ്റി, അതിനുശേഷം ഇവിടെ കാണാൻ സാധിക്കും Monitization, നവംബർ മാസത്തെ ഏണിങ്സ് അവിടെ കാണുന്നത്. പിന്നെ ഇവിടെ കാണാൻ സാധിക്കും പിന്നെ ബോണസിന്റെ, നമുക്ക് നിലവിലുള്ള ബോണസിന്റെ ടൈം ഡേറ്റ് എത്രയാണ് ബാക്കിയുള്ളത്, നിലവിൽ എത്ര ഏണിങ്സ് ആയിട്ടുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇവിടെ കാണുന്നത്. അതിനുശേഷം ഇവിടെ കാണാൻ സാധിക്കും സെറ്റിങ്സ്, മൊത്തത്തിലുള്ള സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം സപ്പോർട്ട്, നമുക്ക് ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ സപ്പോർട്ട്. പിന്നെ അതേ ടൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇവിടെയുള്ള എല്ലാ ടൂളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് മെറ്റാ ബിസിനസ് സൂട്ട് മെയിൻ ആയിട്ടുള്ള പിന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അത് ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ബിസിനസ് സപ്പോർട്ട് ഹോം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് സപ്പോർട്ട് ടീമുമായിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുള്ളൊരു ഓപ്ഷനാണ് അവിടെ കാണുന്നത്. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ് സപ്പോർട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ ഫേസ്ബുക്കുമായിട്ട് പിന്നെ ഈ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കണക്ട് സപ്പോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നമുക്ക് കണക്ട് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അതായത് ആ ടീമുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ പിന്നെ കൂടുതൽ ബെനിഫിറ്റ് നമ്മൾ ഈ മെറ്റാ വെരിഫൈഡ് ബാഡ്ജ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത് എടുക്കാത്തവർക്ക് സാധാരണ നോർമലായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മളിപ്പോൾ റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പേ ഔട്ടായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാൻ സാധിക്കും. ആഡ് സെന്റർ, പരസ്യം കൊടുക്കുന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ കലണ്ടർ. ഓക്കെ, അപ്പോൾ നമുക്ക് റിവേഴ്സ് പോയിട്ട് ഇനി അടുത്ത വേറൊരു ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ മാറ്ററും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ക്രിയേറ്റർ എഡ്യൂക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിന്റെ എ ടു സെറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഫുൾ ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിൽ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. അത് നിങ്ങൾക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് നോക്കി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന പ്രൊഫഷണൽ ഡാഷ്ബോർഡിന്റെ ന്യൂ അപ്ഡേഷനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഇതിൽ ടൈം ഇട്ടിട്ട് അതുപോലെ തന്നെ അതിന് തൊ അതിന് തൊട്ട് സൈഡിൽ കണ്ടന്റ് ഉണ്ട്, അനലിറ്റിക്സിന്റെ തൊട്ട് റൈറ്റ് സൈഡിൽ കണ്ടന്റ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഉണ്ട്, Monitization ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ടൈമിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നോക്കി കാണാവുന്നതാണ്. പിന്നെ അവിടെ മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടന്റ് മോണിറ്റൈസേഷനിൽ ടൂള് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏണിങ്സ് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് ഓരോന്ന് ഡിഫറെന്റ് എത്രത്തോളം ഏണിങ്സ്, reels, ഫോട്ടോസിനൊക്കെ എത്രത്തോളം ഏണിങ്സ് കിട്ടിനെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത് നിലവിലുള്ള എക്സ്ട്രാ ബോണസിന്റെ കാര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പം അതിന്റെ താഴെ സ്റ്റാർ, അതിന്റെ താഴെ സ്റ്റാ സബ്സ്ക്രിപ്ഷന്, ഇങ്ങനെയുള്ള സ്റ്റോർ ഫ്രണ്ട്, ഇങ്ങനെയുള്ള ടൂൾസ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. നിലവിൽ ചിലപ്പോൾ ചില പ്രൊഫൈലൊക്കെ ഇത് വന്നിട്ടുണ്ടാകും, ചില പ്രൊഫൈലൊക്കെ ഇപ്പോഴും വന്നിട്ടില്ല. ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്ക്. അപ്ഡേറ്റ് ചെയ്താൽ ചിലപ്പം വരുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വരാൻ ഇനിയും ടൈം ആവുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിങ്ങളൊന്ന് നോക്കുക, ഇതിലിങ്ങനെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ നോക്കുക. വന്നിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നിങ്ങൾക്ക് അതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. വീണ്ടും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ്.